ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്, എല്ലാവരും payar krishi ചെയ്യുന്നവരാണ്. payar krishi ചെയ്യുന്ന നമുക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ നെറ്റടിക്കുക എന്നുള്ളത്. അതായത് നമ്മൾ പന്തലൊരുക്കുന്നത്. അതിനായി വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി, ഒരു ട്രിക്കാണിന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് പന്തലൊക്കെ കെട്ടി വലിയ വിശാലമായിട്ടൊന്നും പയർ വളർത്തേണ്ട ആവശ്യമില്ല. പയറിന് ചെറിയ രീതിയിൽ നമ്മളൊരു നെറ്റ് എങ്ങനെ അടിച്ചു കൊടുക്കാം, അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. താണ്ട കേട്ടോ, വള്ളി വീശി പയർ പടർന്ന് കയറുന്നതാണ് ഇത്. ഇതുപോലെ നമ്മൾ നെറ്റടിക്കണം. അതിനായിട്ട് നമുക്ക് നെറ്റൊരുക്കുമ്പോൾ ദാ ഇതുപോലെ ഓരോ സ്റ്റമ്പുകൾ കുഴിച്ചിട്ട ശേഷം അതിൽ ഒരു മൂന്ന് നാല് വരി വള്ളി ഇങ്ങനെ കെട്ടണം. കയറ് കെട്ടിയതിന് ശേഷം അതിന് കുറുകെ കുറുകെ നമ്മൾ വള്ളികൾ വരിഞ്ഞ് ഇങ്ങനെ വിട്ടുകൊടുത്താൽ മാത്രം മതി. ഇതാകുമ്പോൾ പയറിന് നല്ല സൂര്യപ്രകാശം ഏൽക്കുകയും അതുപോലെ തന്നെ നല്ല വായു സഞ്ചാരം ഇലകളിൽ ഉണ്ടാവുകയും ഇലകളിലേക്ക് നല്ല കൃത്യമായിട്ട് സൂര്യപ്രകാശം കടന്നു ചെല്ലുകയും ചെയ്യും. മാത്രവുമല്ല ചെടികൾ തമ്മിൽ കുരുങ്ങി വേറെ വള്ളിക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവാതെ നമ്മളെ പയർ ചെടി നല്ലത് നല്ല കരുത്തോടെ തന്നെ പന്തലിലേക്ക് കയറും. ദാ ഇതുപോലെ ഒരു മൂന്ന് നാല് തൂണുകൾ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ കുഴിച്ചിടണം. കുഴിച്ചിട്ടതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ കുറുകെ കുറുകെ വള്ളികൾ കെട്ടിയാൽ മാത്രം മതി. അതായത് നമ്മളൊരു കുറഞ്ഞ ചിലവേ ഉള്ളൂ ഈ പൊച്ച ചരടിന്. അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മളാ പയറിന് ആവശ്യാനുസരണം പടർന്നു കയറാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ payar krishi ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പയർ ചെടിയുടെ ചുവട് ഭാഗത്ത് ഒരു കാരണവശാലും കളകൾ കാണാൻ പാടില്ല. കളകൾ വരാതിരിക്കാൻ വേണ്ടി എളുപ്പ പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ കരിയില, ഇതുപോലെ പൊടിഞ്ഞു തുടങ്ങിയ കരിയിലകൾ നമ്മൾ പയർ ചെടിയുടെ ചുവട് ഭാഗത്ത് തടത്തിലിട്ട് കൊടുത്താൽ ഈ കളകളൊന്നും ഉണ്ടാവില്ല. മാത്രവുമല്ല ഇതുപോലെ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ചെടിയുടെ ചുവട്ടിലെ ജലാംശം പൂർണ്ണമായും വാർന്നു പോവില്ല. എപ്പോഴും അടിഭാഗത്തൊരു നനവ് കാണും. കണ്ടോ, ഇത് കണ്ടോ. അതുപോലെ തന്നെ വേരുകൾക്ക് നല്ല ആക്റ്റീവായിട്ട് വളരുവാനും സാധിക്കും. ആ ചുവട് ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളിലുള്ള, അതായത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഏത് ജൈവവളമായാലും അതിൽ അതിലുള്ള ജീവാണുക്കൾക്ക് വളരുവാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും. ദാ കാ ഇന്നലെ ഞാൻ ഒഴിച്ച വെള്ളമാണ്, കണ്ടോ.
ആ നനവ് അതുപോലെ നിൽക്കുന്നത് കണ്ടോ? ഒരു നനവ് എപ്പോഴും ഒരു തണുപ്പ് ചുവട് ഭാഗത്ത് ഫീൽ ചെയ്യും. മാത്രമല്ല ഈ നമ്മൾ ഏതൊരു ജൈവവളം കൊടുത്താലും അത് എല്ലാം ചെടിക്ക് സ്വീകരിക്കാനും പറ്റും. ഇത് ചെടി ഞാൻ നട്ട് പന്തലിലേക്ക് പടർന്ന് കയറിയതേ ഉള്ളൂ. ഇതിന് ഒരു വളവും ഇതുവരെ ചെയ്തിട്ടില്ല. ഇത് ഞാൻ ചെയ്ത സമയത്ത്, ഈ ചെടി നടുന്ന സമയത്ത് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ കുമ്മായപ്പൊടി നല്ലതുപോലെ ഈ ഒരു തടം ഞാൻ മണ്ണിലാണ് നട്ടിരിക്കുന്നത്. ഈ തടത്തിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാം നൂറ് ഗ്രാമോളം പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം പതിനാല് ദിവസം ദാ ഈ കാണുന്നത് പോലെ ഇത് ഞാൻ കുമ്മായപ്പൊടി ഇട്ട് ട്രീറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞതാണ്. ഇതുപോലെ കരിയിലയിട്ട് നമ്മൾ ഇട്ടിരുന്ന നമ്മൾ കൊടുക്കുന്ന നനവ് അതുപോലെ ഈ മണ്ണിൽ എപ്പോഴും കാണും. ഇതുപോലെ നനവ് നിർത്തി ഒരു പതിനാല് ദിവസം പതിനഞ്ച് പതിനഞ്ചിൻ്റെ അന്ന് നമുക്ക് ചെടികൾ നടാം. ഇല്ല എങ്കിൽ നമുക്ക് വിത്ത് നടാം. എപ്പോഴും നമ്മൾ നടുമ്പോൾ കുമ്മായപ്പൊടി ഇട്ട് ട്രീറ്റ് ചെയ്ത് തന്നെ ചെടി നടണം. എങ്കിൽ മാത്രമേ നമ്മളെ ചെടി നല്ല കരുത്തോടെ വളർന്നു വരൂ. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പയർ ചെടിയിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു പോഷകമെന്ന് പറഞ്ഞാൽ കാൽസ്യമാണ്. കാൽസ്യം അത് ചെടിക്ക് കിട്ടുന്നത് ഈ ഒരു വഴിയിലൂടെയാണ്. ഇനി നമ്മൾ വിളവെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളെ ചെടിയുടെ വിളവ് അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് ദിവസം പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ പയറിന് വളപ്രയോഗം നടത്തുകയാണ്. അപ്പോൾ ആ വളപ്രയോഗം നടക്കാതിരിക്കുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം സ്ട്രക്കാവും. അപ്പോഴത്തേക്ക് ഇതിന് വേണ്ട പോഷകമൂല്യങ്ങൾ കിട്ടാതെ വരികയും ചെടികളുടെ വിളവ് ഉൽപ്പാദനം കുറയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചെടികൾ നല്ല കരുത്തോടെ കയറി വരാനും നല്ല കീടരോഗബാധയൊന്നുമില്ലാതെ നല്ലതുപോലെ പടർന്ന് ധാരാളം വിളവ് കിട്ടാനും വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് ഇതുപോലെ മണ്ണ് ട്രീറ്റ് ചെയ്തിട്ട് മാത്രമേ ചെടി നടാവൂ. എങ്കിൽ മാത്രമേ ചെടികൾക്ക് നല്ല കരുത്തോടെ വളർന്നു വരാൻ സാധിക്കൂ. അതുപോലെ തന്നെ നമ്മൾ ആ ചെടി നട്ട് കഴിഞ്ഞാൽ നമ്മൾ വളപ്രയോഗം നടത്തുന്നെന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം ഏഴ് ദിവസം കൂടുന്ന സമയത്ത് ഒരു കൈക്കുമ്പിൾ നിറയെ രണ്ട് നമ്മൾ കൈകളിങ്ങനെ പിടിച്ചതിന് ശേഷം രണ്ട് കൈക്കുമ്പിൾ നിറയെ നമ്മൾ ചാണകപ്പൊടി നമ്മൾ ഒരു പയർ ചെടിക്ക് നമ്മൾ കൊടുത്തിരിക്കണം. അതായത് ഒരു തടത്തിലേക്കാണെങ്കിൽ രണ്ട് കൈക്കുമ്പിൾ നിറയെ നമ്മൾ ആട്ടും കാഷ്ടമോ അതുപോലെ തന്നെ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതോ അല്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ച നമ്മൾ ആട്ടും കാഷ്ടം കൊടുത്തെങ്കിൽ പിറ്റേ ആഴ്ച നമ്മൾ കോഴിവളം കൊടുക്കണം. അങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും നമ്മൾ ചെടിക്ക് കൊടുത്താൽ മാത്രമേ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരൂ. ദാ ഇപ്പം ഇത് വളപ്രയോഗം നടത്താൻ താമസിച്ച് നിൽക്കുന്നതാണ്. ഇത് നെറ്റിലേക്ക് കയറി തുടങ്ങി വള്ളി പടർന്ന്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിൻ്റെ സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ ഇത് വളപ്രയോഗം നടത്തുക. അപ്പം ഞാൻ ഒരു കുമ്പിൾ, ഒരു കൈക്കുമ്പിൾ നിറയെ ഒരാഴ്ചയിലൊരിക്കൽ നമ്മൾ ഈ ജൈവവളങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ ദാ ഈ കാണുന്നത് പോലെ നമ്മൾ നെറ്റ് അടിച്ചു കൊടുത്താലും പെട്ടെന്ന് ചെടികൾ പടർന്ന് കയറുകയും ദാ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വള്ളികൾ പടർന്നു വരും. അതുപോലെ തന്നെ ശിഖരങ്ങൾ തോനെയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ശാഖകൾ പൊട്ടി പയർ പല പല വള്ളികളായിട്ട് തിരിഞ്ഞ് പടരാനും സൗകര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് കാ പറിക്കാനും എളുപ്പമാണ്. അതായത് ഒരു കൂടി പറഞ്ഞാൽ ഒരു ആറടി പൊക്കം മാത്രമേ ഈ ഒരു പന്തലിന് കാണൂ. കണ്ടോ, ഇതുപോലെ കുറുകെ വള്ളികൾ കെട്ടിക്കൊടുത്താൽ നല്ലതുപോലെ, അതായത് നമ്മൾ ഈ ഷട്ടിലിനൊക്കെ നെറ്റടിക്കും പോലെ നമ്മൾ ഒന്ന് വരിഞ്ഞു കൊടുത്താൽ മതി. അത്ര ചെറിയ കണ്ണിയാവണ്ട. ഏതാണ്ട് ഒരടി അകലത്തിൽ ഒരടി അകലത്തിൽ മുകളിൽ നിന്ന് താഴേക്ക് കുറുകെ കുറുകെ ഇടണം. അതുപോലെ തന്നെ ഒരു രണ്ടര അടി പൊക്കത്തിൽ ഓരോ കയറും നമ്മൾ കെട്ടിക്കൊടുക്കണം. അതാ ഇങ്ങനെ ഇങ്ങനെ ഓരോ കയറുകളും രണ്ടര അടി പൊക്കത്തിൽ കെട്ടിയതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ കുറുകെ വരിഞ്ഞു കൊടുക്കാൻ. ഇപ്പോൾ ഇത് ഞാൻ നാല് കയറാണ് ഇവിടെ വരിഞ്ഞിരിക്കുന്നത്, കണ്ടോ, മുകളിൽ നിന്ന് താഴെ അറ്റം വരെ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പയറിന് നല്ലതുപോലെ നെറ്റടിച്ചു കൊടുക്കാം. ഓരോ പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമുക്ക് മിക്സായിട്ടുള്ള ജൈവവളങ്ങളോ അല്ലെങ്കിൽ ഓരോന്നോരോന്നും മാറി മാറി ജൈവവളങ്ങളോ ഒരു കൈക്കുമ്പിൾ നിറയെ കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ ഇനി രാസവളം ഉപയോഗിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ദിവസമോ ഏഴ് ദിവസമോ കൂടുന്ന സമയത്ത് ഒരു ചെടിക്ക് പത്ത് ഗ്രാം ഫാക്ടംപോസും അഞ്ച് ഗ്രാം പൊട്ടാഷും ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചോ ചുവട് ഭാഗത്തിട്ടോ കൊടുക്കാം. അത് ഒരു ചെടിക്കാണ്. ഇപ്പം മൂന്ന് ചെടി ഇവിടെ ഉണ്ടെങ്കിൽ ഇതിന് കണക്കാക്കി വേണം കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ നല്ല പുഷ്ടിയോടെ വളർന്നു വരും. ഇല്ല എങ്കിൽ ആദ്യത്തെ ഒരു വളർച്ച വരും. അത് കഴിഞ്ഞതിന് ശേഷം, അതായത് വല്ലപ്പോഴും ഒരിക്കൽ നമ്മൾ വളം ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ദോഷമെന്ന് പറഞ്ഞാൽ ചെടി ഒരു വളർച്ചയൊക്കെ വളർന്നു വരും. ഒരു കായ്ഫലമൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വിളവ് അവിടെ കുറയും. മറ്റാണെങ്കിൽ നമുക്ക് ഡെയിലി വിളവ് കിട്ടിക്കൊണ്ടേയിരിക്കും. അതായത് ഒരു ചെടിയിൽ നിന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിളവ് നമുക്ക് എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ആ പയർ പന്തലിലേക്ക് പടർന്ന് അത് പൂവിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കൊടുത്ത രീതിയെ തിരിക്കണം. അതായത് പത്ത് ഗ്രാം ഫാക്ടംഫോസ് കൊടുത്തെടുത്ത് പത്ത് ഗ്രാം പൊട്ടാഷും അഞ്ച് ഗ്രാം പൊട്ടാഷ് കൊടുത്തെടുത്ത് പത്ത് അഞ്ച് ഗ്രാം ഫാക്ടംപോസുമായിട്ട് തിരിച്ച് മാറ്റിയെടുക്കണം. കാരണം എപ്പോഴും പൂത്ത് കാകൾ വരുന്ന ചെടികൾക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് പൊട്ടാഷാണ്. അപ്പോൾ പൊട്ടാഷാണ് കൂട്ടിക്കൊടുക്കേണ്ടത്.
അത് വളർച്ചാഘട്ടത്തിൽ ചെടിക്ക് വേണ്ടത് ഫോസ്ഫറസും അതുപോലെ തന്നെ സൾഫറും നൈട്രജനും മറ്റിതൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫാക്ടംഫോസ് വളർച്ചയെ പുരോഗമിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കാത്ത, രാസവളം കൊടുക്കാത്ത കൂട്ടുകാർക്ക് ഈ രീതിയിൽ ഒരു കൈക്കുമ്പിൾ നിറച്ച് നമ്മൾ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടമോ അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും കൊടുക്കാം. പിന്നെ നമ്മളെ ബ്രഹ്മി കമ്പോസ്റ്റ് ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. മണ്ണിര കമ്പോസ്റ്റ് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെടി നടുന്ന സമയത്തും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറഞ്ഞത് ഒരു അമ്പത് ഗ്രാം ഒരു ചെടി നടുന്ന സ്ഥലത്തേക്ക് അമ്പത് ഗ്രാം വേപ്പും പിണ്ണാക്കും അമ്പത് ഗ്രാം എല്ലുപൊടിയും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മൾ അടിവളമായിട്ട് ഇട്ട് കൊടുത്ത് ചെടി വളരും ചെടിയെ നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.